ഇപ്പൊ കുറച്ചായി രാത്രി ഫുഡ് അടിക്കാനൊക്കെ തട്ടുകടയിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പൊ അങ്ങനെ ഒരു തട്ടുകട കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മളെ കോഴിക്കോട്. പുതിയതായിട്ട് ഏകദേശം രണ്ടാഴ്ചക്കായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു തട്ടുകട കിട്ടിയപ്പോ എന്തായാലും ഇന്നത്തെ ഫുഡ് അവിടെ നിന്നാക്കാൻ വിചാരിച്ചു. നല്ല നല്ല തിരക്ക്, ഒരു ഏഴര എട്ട് മണി സമയമാണ് വീഡിയോ എടുക്കുന്നത്. സമയത്തൊക്കെ നല്ല തിരക്കുള്ളൊരു തട്ടുകട കേട്ടോ. അപ്പൊ അവിടെ എന്തൊക്കെയാ ഉള്ളത് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് ഫുഡ് കഴിക്കാം. അതാണല്ലോ നമ്മളെ പണി എന്ന് പറഞ്ഞാല്. ചിക്കനൊക്കെ ഇങ്ങനെ പൊരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ കൂടെ ചിക്കൻ ഇങ്ങനെ പൊരിക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളെ കോഴിക്കോട് തട്ടുകട, കോഴിക്കോടല്ല എവിടെയായാലും ഗ്രീൻ പീസ് ഇല്ലാത്ത തട്ടുകട വേറെ എവിടെയുണ്ടോ? പിന്നെ ഇവിടെ മെയിനായിട്ട് ലൈവ് ദോശ. അതല്ല നമ്മള് ഓവർ കട്ടിയിലല്ല ഇവിടെ ചുട്ടെടുക്കുന്നത്, അത് എനിക്കൊരു നല്ല കാര്യമായിട്ട് തോന്നിയിട്ട്. പിന്നെ പുട്ടുണ്ട് ഒരു സൈഡിൽ, ഇഡ്ഡലി, അതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വരുന്ന സാധനമാണ്. പുട്ട്, ഇഡ്ഡലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വരുന്നുണ്ട്. ദോശയാണ് ഇവിടെ ലൈവ് കൊടുക്കുന്നത്, നല്ല കുറച്ച് ക്രിസ്പി ടൈപ്പ് ദോശ. പിന്നെ പൊറാട്ട, നമ്മൾ ചൂടോട് കൂടി പൊറാട്ട കിട്ടുക പറഞ്ഞാൽ രാത്രിയിലും അത് സംഭവം സെറ്റ്, ഒരു സെറ്റ് തന്നെയല്ലേ. അത് പൊറാട്ടയും ഈ ദോശ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ലൈവ് അടി, ചിക്കൻ പൊരിച്ചൊക്കെ ലൈവ് നല്ല അടിച്ച പൊറാട്ട കേട്ടോ. അതെന്തായാലും സാധനം കണ്ടപ്പോ ഇഷ്ടമായി. പൊറോട്ടേൻ്റെ കൂടെ കഴിക്കാൻ കറികൾ പറഞ്ഞാൽ ഓവർ കറികളൊന്നുമില്ല, തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. കോഴിപ്പാട്സ് നല്ലൊരു മസാല ഉണ്ട് കേട്ടോ, കാണാൻ നല്ല തിക്കായിട്ടുള്ളൊരു കോഴിപ്പാട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പൊറോട്ടേൻ്റെ കൂടെ ദോശേൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഈ ഗ്രേവി ഒഴിച്ചു കൊടുക്കും കേട്ടോ ആവശ്യമുള്ളവർക്കൊക്കെ. അത് കോഴിപ്പാട്സൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയൊരു ഗ്രേവി അതാണ്. ഈ രീതിയിൽ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വാങ്ങി പൊറോട്ടേൻ്റെ കൂടെ ദോശേൻ്റെ കൂടെ ഒക്കെ ഇങ്ങനെ കഴിക്കുന്നത് കണ്ടിട്ട്. ദോശേൻ്റെ കൂടെ വേറെ കറികളൊക്കെ ഉണ്ട്, പക്ഷേ കോഴിപ്പാട്സ് ഗ്രേവി ടേസ്റ്റ്. അപ്പൊ എന്തായാലും അടുത്ത സെറ്റ് അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മള് ദോശ തന്നെ ആക്കുന്നു. അപ്പൊ ആ ചൂടോടുകൂടി രണ്ട് ദോശ പറയാം അല്ലേ. അത് എനിക്ക് ചില ദോശ ഇങ്ങനെ അടിയിൽ വെള്ള കളറിലാക്കി അത് എനിക്ക് വലിയൊരു താല്പര്യം. കുറച്ച് ക്രിസ്പി ഈ ഒരു കിട്ടുന്ന ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ദോശയാക്കല്ലേ പൊറോട്ട ആക്കാൻ വിചാരിച്ചായിരുന്നു.
എനിക്ക് രണ്ട് ദോശ.
അപ്പൊ ദോശന്റെ കൂടെ നമ്മൾ ബുൾസൈ ഓംലെറ്റ് എന്തായാലും പറയണല്ലോ, അതങ്ങനെയാണല്ലോ തട്ടുകട പറയാം. ബുൾസൈ ആണ് പറഞ്ഞത്. അതൊരു ഒരു ഒരു ഇതാണല്ലോ, തട്ടുകടയിൽ പോയാൽ എങ്ങനെയായാലും ബുൾസൈ ഓംലെറ്റ് പറയണം.
എന്റെ ഹോൾസെയിലോട്ടെ.
അപ്പൊ സാധനമൊക്കെ വന്നിട്ടുണ്ട്, ഇനി എവിടെയും പോയിട്ട് ഇരിക്കുക കഴിക്കുക. അതൊരു തട്ടുകടയാണ്, ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമാണ്. ഒരു ഒരു ടേബിളോ മറ്റോ ഉണ്ട്, നോക്കണ്ട, തട്ടുകടയല്ല, നമ്മളെ നിന്നിട്ടൊക്കെ തന്നെ കഴിക്കുക. അപ്പൊ എന്തായാലും ഒന്ന് കഴിച്ചു കൂടാ. അപ്പൊ ദോശ അതിന്റെ കൂടെ ഒരു ഓംലെറ്റ് ആയിട്ട് വാങ്ങി. ദോശ എനിക്ക് കറികൾ പറഞ്ഞാൽ മൂന്ന് ടൈപ്പ്, രണ്ട് ടൈപ്പ് ചട്നി, ചോപ്പ് ചട്നി, വെള്ള ചട്നി ഉണ്ട്, പിന്നെ സാമ്പാറും എല്ലാ കോഴിപ്പാട്സിന്റെ ഗ്രേവിയാണ്, അതൊക്കെ വാങ്ങട്ടോ. അപ്പം കുഴപ്പമില്ല കേട്ടോ, കറിയൊക്കെ കുഴപ്പമില്ല. നമ്മൾ ആ ചട്നിയൊക്കെ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ചമുളകിന്റെ ചട്നിയൊക്കെ നല്ല എരിവുള്ള, ചോപ്പ് ചട്നിയാണ് കൂടുതൽ എരിവുള്ളത്.
നല്ല ഒരു
കറികളൊക്കെ സെറ്റാട്ടോ. പിന്നെ അതിൻ്റെ കൂടെ വാങ്ങിയ ആ ബുൾസൈ, ബുൾസൈക്ക് നമ്മൾ തട്ടുകടയിൽ പോയാൽ എപ്പോഴും ഒരു ബുൾസൈ അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് അതൊരു നിർബന്ധമുള്ള കാര്യം. അപ്പൊ ഇത് നല്ല കഴിച്ചു കഴിഞ്ഞു. ഇനി ഒരു പൊറാട്ടയോ എന്തെങ്കിലും ഒന്നും കൂടി ഒന്ന് വാങ്ങിയ ടേസ്റ്റ് ഉണ്ട്. ഏതായാലും എത്രയും ദൂരം വന്നതല്ലേ, അപ്പൊ ഒന്ന് പോയി നോക്കാം. അപ്പൊ അവിടെ പോയപ്പോഴാണ് ഈ കോഴിപ്പാട്സും കൂട്ടി ആൾക്കാർ ഏതോ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അവർ ദോശയും കോഴിപ്പാട്സും. അപ്പൊ ചോദിച്ചപ്പോ അൻപത് രൂപയല്ലേ ഒരു കോഴിപ്പാട്സിന് വരുന്നുള്ളൂ, ദോശയും വരുമ്പോ എൺപത് രൂപ. സെറ്റ് അല്ലേ? അപ്പൊ എന്തായാലും കോഴിപ്പാട്സും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു ലക്ഷം പൊട്ടരും, ഒരു ലക്ഷം എടുത്തേ. ആ പാർട്സ് ആ പാർട്സ് പാർട്സ് അത് കാണിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആദ്യം കോഴിപ്പാട്സും ഗ്രേവി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ആ മസാല തരാം, ടേസ്റ്റ് ചെയ്താലും വീഡിയോ എടുക്കാൻ വന്നല്ലോ, അപ്പോൾ ഒന്ന് കാണിക്കാമല്ലോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കോഴിപ്പാട്സ് കുറച്ച് ഗ്രേവി വാങ്ങി കേട്ടോ, എല്ലാം കൂടി കഴിക്കാനാവില്ല. നോട്ടെ, കഴിച്ചു നോക്കട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കേട്ടോ. പുട്ടൊന്നും ചൂടൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വരുന്നതാണ്, വീട്ടിൽ നിന്ന് ചെയ്യുന്ന ലൈവ് ഒന്നുമല്ല. ആ ഗ്രേവി നല്ല കഥ അങ്ങനെ കൂട്ടി പിടിച്ച് നല്ലൊരു മിക്സായി വരുന്നുണ്ട് കേട്ടോ. നല്ല പുട്ടിൻ്റെ കൂടെ സാധനം സെറ്റാണ്. കഴിച്ചു നോക്കട്ടെ, നല്ല ടേസ്റ്റ് ആണല്ലോ പറയണ്ട നമുക്ക്. നോക്കാം എങ്ങനെ ഉണ്ടാവും. ഉം നല്ലൊരു ടേസ്റ്റ് ഉള്ള സാധനം കേട്ടോ. ചൂടില്ലാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട് സംഭവം. നേരത്തെ അറിയെങ്കിൽ പുട്ടും അമ്പത് രൂപയുടെ ഒരു കോഴിപ്പാട്സ് കറിയും വാങ്ങുന്നതായിരുന്നു നല്ല കിട്ടും. അപ്പൊ നിങ്ങളിതിടെ വന്നു പോകുമ്പോൾ ആ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി, നല്ല രസമുണ്ട് കേട്ടോ. അത് സാധനം അമ്പത് രൂപയല്ലേ വരുന്നുള്ളൂ സാധനം. ഞാൻ ഗ്രേവി കുറച്ച് ചാറ് മാത്രം വാങ്ങി കേട്ടോ. അപ്പൊ ഇത് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറെ കുറച്ച് ചിക്കനൊക്കെ പൊരിക്കുന്നൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. ആ കൂടി കാണിച്ചതുമില്ല, വീഡിയോ അവസാനിപ്പിക്കാം. അല്ല, ചിക്കൻ വലിയ അത്യാവശ്യം വലിയ പീസാട്ടോ അവിടെ കൊടുക്കുന്നത്. ഓരോ ദിവസം ഓരോ റേറ്റ് ആണ്. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം എൺപത് രൂപയാണ്, എൻ്റെ തൊട്ട ദിവസം തൊണ്ണൂറ് രൂപയാണെന്ന് പറഞ്ഞു. അപ്പൊ ചിക്കന് ഭയങ്കര റേറ്റ് അല്ലേ. അപ്പൊ അതിനനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമായിരിക്കും, എനിക്കറിയില്ല. അപ്പൊ ഞാൻ എടുക്കുന്ന ദിവസം എൺപതാണ്, എല്ലാ ദിവസം തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ചിക്കൻ്റെ ഒരു രസകരമായ കാര്യം അതിങ്ങനെ പൊരിച്ചിടുമ്പോഴത്തേ തന്നെ സാധനം ഇങ്ങനെ തീർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാധനം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അപ്പൊ തന്നെ വിടും. കാരണം നമുക്കുള്ള ഒരു ടെൻഡൻസിയാണല്ലോ, ഒരാൾ വാങ്ങുന്നത് കണ്ടാൽ നമുക്ക് വേണ്ടെങ്കിലും വാങ്ങിപ്പോയി. എനിക്ക് ആ ടെൻഡൻസി ഇല്ല, എന്നെ വേഗം കൊണ്ട് പോന്നാൽ ഞാൻ പ്രത്യേകിച്ച് ചിക്കൻ നല്ല ചൂടോടുകൂടി പൊരിച്ച് കിട്ടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ സാധനം അങ്ങോട്ട് തീർന്നു. മൂപ്പര് ഇനി വേറെ ലോഡൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നല്ല വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ഇത് സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് മാങ്കാവ് നമ്മളെ മീൻചന്തയ്ക്ക് പോകുന്ന റോഡില്ലേ, ഈ തിരുവണ്ണൂർ വഴി. അപ്പൊ തിരുവണ്ണൂരിന്റെ തിരുവണ്ണൂരിൽ നിന്ന് വരുന്ന ഭാഗം, തിരുവണ്ണൂരിന്റെ മീൻചന്തേന്റെ ഇടയിലായിട്ട് വരുന്ന ആ സ്ഥലത്താണ്. അപ്പോൾ ഒരു വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഒരു ഇപ്പം ഉണ്ടാവുന്നതാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതിലെ പോകുമ്പോഴൊക്കെ ഒന്ന് ഇറങ്ങി കഴിച്ചു നോക്കുന്നുണ്ട്.